എങ്ങനെ live ഇടാം?
நம்ம வாழ்க்கை சும்மா ஏதோ ஒரு பணக்காரனா வாழ்ந்துட்டு செத்தவனோட வாழ்க்கை இருக்கக்கூடாது. ஒரு வாழ்க்கை வரலாறா வாழ்ந்துடணும்.
Hello guys, welcome back to another video. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ട് നമ്മൾ live ഇടുമ്പോൾ ഒക്കെ കുറേ കൂട്ടുകാർ നമ്മളടുത്ത് വന്ന് ചോദിക്കും, bro ഏത് ആപ്പാണ് live ഇടണേ, എങ്ങനെയാണ് live ഇടണേ, അങ്ങനെ കുറേ കൂട്ടുകാർ വന്ന് ചോദിക്കലുണ്ട്. കുറേ ആൾക്കാർക്ക് അറിയില്ല. എന്തായാലും ടെർണിപ്പ് പറഞ്ഞൊരു ആപ്പിലൂടെ നമുക്ക് live ഇടാം. പിന്നെ ഞാൻ ഇടണ പറഞ്ഞ ഈ പ്രിസിം ലൈവ് സ്റ്റുഡിയോ പറഞ്ഞൊരു ആപ്പാണ്. എന്തായാലും ഇങ്ങനത്തെ ഇത് വെച്ചാണ് ആദ്യം നമ്മൾ നമ്മളെ ഇമെയിൽ ഇതൊക്കെ വെച്ച് ഫേസ്ബുക്ക് കൊടുക്കുക, ഇമെയിൽ കൊടുക്കുക, ട്വിറ്റർ അങ്ങനെ ഇതൊക്കെ ഉണ്ടാവും. പിന്നെ ഇതൊക്കെ നോക്കുക. അങ്ങനെ ടെർണിപ്പ് വെച്ചുവിടുക, പിന്നെ ഈ ആപ്പ് വെച്ചുവിടുക. പിന്നെ അല്ലാതെ നമുക്ക് യൂട്യൂബ് വഴി തന്നെ ഇടാം. യൂട്യൂബിൽ തേർഡ് പാർട്ടി ആപ്പുകളൊന്നും യൂസ് ചെയ്യാതെ തന്നെ. എന്തായാലും ഞാൻ ഈ ആപ്പ് വെച്ചാണ് live ഇടൽ. എന്തായാലും live ഇടാനാണ് സിമ്പിളാണ്. ഞാൻ ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കണ പോലെ തന്നെ വോയിസ് ഓവർ ഇതാകണം, അങ്ങനെ സ്ക്രീനിൽ കാണിക്കണ പോലെ നോക്കി ചെയ്താൽ മതി. ഈ ആപ്പ് ചെയ്യാൻ സിമ്പിളാണെന്ന് പറയുന്നത് നമ്മൾ പ്ലേ സ്റ്റോറിൽ അവൈലബിളായ ഒരു ആപ്പ് തന്നെയാണ്. നിങ്ങൾ ഇതേ പോയി സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ആപ്പ് എന്തായാലും കിട്ടും. ഇതുവരെ നമ്മൾ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തോട്ട് തന്നെ മാക്സിമം സബ് ചെയ്ത് വേറെ റോഡ് ടു 3K സബാണ്. എന്തായാലും നമ്മൾ 2K സബ്സ്ക്രൈബേഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഉടനെ നമ്മൾ ഗിവ് ഒക്കെ ഉണ്ടാവും. എല്ലാവരും മാക്സിമം ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. 3K സബാണ്. വീഡിയോ തരാണ്ട് ലൈക്ക് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ഇമെയിലൊക്കെ കൊടുത്ത് എന്തായാലും ഇത് സൈനിങ് ചെയ്യുക. സൈനിങ് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് ഫുൾ എമൗണ്ട് ഷെഡ്യൂൾ ചെയ്തിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് അല്ലെങ്കിൽ അപ്പം തന്നെ നമുക്കൊരു ഇവൻറ്റ് ക്രിയേറ്റും ചെയ്യാം. അങ്ങനെ നമുക്ക് ലൈവൊക്കെ ഇടാം. അപ്പോൾ എന്തായാലും ഇമെയിൽ നമ്മൾ ഇഷ്ടമുള്ള ഇമെയിൽ, ഇപ്പോൾ നിങ്ങൾ മെയിൻ ഇമെയിൽ ഗൂഗിൾ ഇപ്പോൾ യൂട്യൂബ് വെച്ച് ഇമെയിൽ തുടങ്ങി ആ ഇമെയിൽ തന്നെ വെക്കുക. എന്നാലും അതിലേക്കാണോ സാധാരണ പോവുക. അങ്ങനെ എല്ലാം ഇത് കൊടുക്കുക. അപ്പം ഇത്ര വീഡിയോ എന്തായാലും ഈ ഇൻഫർമേഷൻ തരാനാണ് വന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, signing off, bye.